ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് നിങ്ങൾ വൈകുന്നേര സമയത്ത് ഞാൻ പറയുന്ന രീതിയിലൊരു nilavilakku തെളിയിച്ചാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. പലപ്പോഴും brahma muhurtha vilakku തെളിയിക്കാൻ കഴിയാതെ, അതിരാവിലെ വിളക്ക് തെളിയിക്കാൻ കഴിയാതെയൊക്കെ പലരും പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട് കൃത്യമായി ക്ലെൻസിങ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ശുദ്ധീകരിക്കാൻ പറ്റുന്നില്ല, വൈകുന്നേരമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു, അതിനുള്ള മന്ത്രം പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുന്നു. ചിലർ പറയുന്നത് വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്, എവിടെ ചെന്ന് നോക്കിയാലും വീട്ടിനകത്ത് നെഗറ്റീവുകളെല്ലാം വന്ന് കൂടുന്നതായിട്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ ചില വരവ് പോക്കുകൾ എന്ന് പറയുന്ന നെഗറ്റീവുകളൊക്കെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ചില ആത്മാക്കളുടെ ദുർവാസങ്ങൾ വീട്ടിനകത്തുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴാവട്ടെ ഒരുപാട് ചെലവുകൾ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കൊണ്ട് അതിനുള്ള സാമ്പത്തിക ഒന്നും ഇല്ല, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ എന്ത് ചെയ്യണം? അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളും, ഒരു പത്ത് ശതമാനം അല്ലാതെ ഉണ്ടാവും, പക്ഷെ തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളും നിവാരണം ചെയ്യാൻ സന്ധ്യാസമയത്ത് നമുക്ക് തെളിയിക്കാവുന്ന ലളിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു വിളക്ക് പൂജയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് അറിവും തരും, ഒപ്പം തന്നെ ആനന്ദവും തരും. അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ദാ ഇന്ന മന്ത്രം ചെയ്യൂ, ഇന്നത് ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞ് ക്യാപ്സ്യൂളായിട്ട് പറഞ്ഞു പോകാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വിശദമായിട്ട് എന്നൊന്ന് പറഞ്ഞു തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാര്യം അറിവും ആനന്ദവും വിജ്ഞാനവും എല്ലാം ചേർന്നിട്ടാണ് ഓരോ ഉപാസനയും ഓരോ ദേവതാ പ്രാർത്ഥനയും ഓരോ പൂജയും എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് ഇത് നേരാവണ്ണം എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണ് നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇതിന് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് വളരെയധികം നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് ചാനൽ ജോയിൻ ചെയ്താൽ മതി. എൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ ഇവിടുത്തെ അഡ്മിൻ അതൊന്ന് നോട്ട് ചെയ്തിട്ട് എൻ്റെ തരും. നമുക്ക് ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും പറ്റും. നമ്മളെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്ന സേവനങ്ങൾ അതിൻപടി നിങ്ങൾക്ക് ചെയ്തു തരാനും താല്പര്യമുണ്ട്. അപ്പോൾ സന്ധ്യാനേരത്ത് nilavilakku തെളിയിക്കുന്നവരാണ് നമ്മൾ ഹൈന്ദവ ഭക്തരെല്ലാവരും. ഭക്തരിൽ ഒട്ടുമിക്ക പേർക്കും അതിന് കഴിയുന്നുണ്ട്. ചിലർ അവരുടെ തൊഴിൽ സാഹചര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും കൊണ്ട് വിളക്ക് തെളിയിക്കാൻ കഴിയാത്തവരുമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വീടുമായി ബന്ധപ്പെട്ട് ഊർജനിലയെ സ്വാധീനിക്കാൻ ഈ നിലവിളക്കിൻ്റെ തെളിമ അത് ഉത്തമമായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം nilavilakku തെളിയിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാര്യം ഒരു nilavilakku വേണം, അത് ഭദ്രദീപമായിട്ട് തെളിയിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ആ വീട്ടിനകത്ത് നിൽക്കുന്ന ദോഷങ്ങളെ മാറ്റാനും നമ്മുടെ ജീവിതത്തിന് പുരോഗതി വരുത്തുന്ന കാര്യങ്ങളിലേക്ക് വരാനും കഴിയും. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് ദീപം തെളിയിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ രണ്ട് തരം സന്ധ്യകളെ കുറിച്ചാണ് പലരും പറയാറുള്ളത്. പ്രാതസന്ധ്യ, പ്രാഹ്നസന്ധ്യ എന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവുമായിട്ടുള്ള സന്ധ്യകൾ. അതല്ല, മൂന്ന് സന്ധ്യകളുണ്ട് എന്ന് പറയുന്നു. ഉച്ചയ്ക്കുള്ള ഒരു സന്ധ്യയെക്കുറിച്ച് പറയുന്നവരുണ്ട്. എന്നാൽ നാല് തരം സന്ധ്യകളുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതിൽ രാത്രി സമയത്തുള്ളൊരു സന്ധ്യയുണ്ട്. അതായത് പകലും രാത്രിയും കൂടി ചേരുന്ന സന്ധ്യ, അതിനെയാണ് നമ്മൾ വൈകുന്നേരത്തെ സന്ധ്യ എന്ന് പറയുന്നത്. ഇനി രാത്രി പന്ത്രണ്ട് മണി അടുപ്പിച്ച് ആ മധ്യരാത്രിയിലുണ്ടാകുന്ന ഒരു സന്ധ്യയുണ്ട്. അതുപോലെ രാവിലെ ഉഷസ് കഴിഞ്ഞിട്ട് അത് പകലുമായിട്ട് ചേരുന്ന ഒരു സന്ധ്യയുണ്ട്. അത് കഴിഞ്ഞു മധ്യാഹ്നത്തിൽ ഉച്ച സമയത്ത് ഒരു സന്ധ്യയുണ്ട്. അങ്ങനെ നാല് തരം സന്ധ്യകളെ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്നവർ രണ്ട് തരം സന്ധ്യകളെയാണ് പൊതുവിൽ അനുഷ്ഠിക്കാറുള്ളത്. ഒന്ന് രാവിലത്തെ സന്ധ്യ, അത് brahma muhurtham തൊട്ട് രാവിലെ വരെ നീളുന്ന ആ സന്ധ്യ. പിന്നെ വൈകുന്നേര സമയത്തുള്ള സന്ധ്യ, അത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് വരുന്ന സന്ധ്യയാണ്. ഈ സന്ധ്യകൾ രണ്ടുമാണ് പൊതുവിൽ നമ്മൾ സാധാരണ ഭക്തർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഉപാസകരൊക്കെ ഈ നാല് സന്ധ്യകളെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് sandhyaadeepam തെളിയിക്കുമ്പോഴാണ് ഈ വിളക്ക് തെളിയിക്കേണ്ടത്. അതിന് നമ്മൾ പറയുന്ന ഭദ്രദീപം തെളിയിക്കുക എന്നുള്ളതാണ്. ഭദ്രദീപം നമുക്കറിയാം, ഈ അഞ്ച് തിരിയിട്ട് nilavilakku തെളിയിക്കുന്ന രീതിയാണ്. ഇച്ചിരി കുഴിവുള്ള കുറച്ച് എണ്ണ കൊള്ളുന്ന ഒരു നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് തെളിയിക്കുമ്പോഴാണ് അത് ഭദ്രദീപമായിട്ട് തെളിയുന്നത്. തീരെ ചെറിയ വിളക്കിൽ ഭദ്രദീപം തെളിയിക്കുന്നത് ഗുണകരമല്ലെന്ന് പറയുന്നുണ്ട്. കാര്യം അത് പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ്. അത് എങ്ങനെ നോക്കിയാലും അത് പെട്ടെന്ന് പടർന്നു പിടിച്ചേക്കും. അതുകൊണ്ട് ഇച്ചിരി കുഴിവുള്ള ഒരു വിളക്കിൽ, ഒരു ഐശ്വര്യമുള്ള ഒരു വിളക്കിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നതാണ് ഭദ്രദീപം എന്ന് പറയാറുള്ളത്. അപ്പോൾ ഈ ഭദ്രദീപം തെളിയിക്കുമ്പോൾ നാല് ദിക്കുകളിൽ നമ്മളിങ്ങനെ വിളക്കിൽ തിരിയിടുമ്പോൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ രീതിയിലാണ് നമ്മൾ തിരിയിടാറുള്ളത്. നാല് തിരികൾ. പിന്നെ വടക്ക് കിഴക്കേ മൂലയിൽ ഈശാന കോണിൽ ഒരു തിരിയും കൂടെ ചേർക്കുമ്പോൾ ഭദ്രദീപം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭദ്രദീപം ഇങ്ങനെ തെളിയിക്കുമ്പോൾ ഇത് അഞ്ചല്ല ഏഴ് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കാമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഏഴ് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കാം. ഈ അഞ്ച് തിരിയിടുന്നതിനെ ഭദ്രദീപം എന്നാണ് പൊതുവിൽ പറയുന്നത്. ഏഴ് ഒമ്പത് എന്നുള്ള രീതിയിലൊക്കെ തിരിയിട്ട് തെളിയിക്കുന്നുണ്ട്. അതിന് പേര് ഭദ്രദീപം എന്ന് തന്നെയാണ്. ഈ ഭദ്ര എന്ന് പറയുമ്പോൾ ആരാണ്?
ഭദ്ര എന്ന് പറയുന്നത് സൂര്യന്റെ മകളായിട്ടാണ് ഭദ്രയെ പറയുന്നത്. ഛായാദേവിയുടെയും സൂര്യന്റെ മകള്, കുബേരന്റെ പത്നിയാണ് ഈ ഭദ്ര എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഭദ്രയുടെ ശരീരത്തില് കാളകൂട വിഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭദ്ര എന്ന് പറയുന്ന ആ ഭദ്രയുടെ ആ വിളക്കില്, ആ ഭദ്ര നിറഞ്ഞിരിക്കുന്ന വിളക്കില് തിരിയിട്ട് ഇങ്ങനെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിലുള്ള ഈ നെഗറ്റീവുകളെല്ലാം അത് ഈ കാളകൂടം പോലെയുള്ള ഉള്ളതിനെ പോലും ജ്വലിപ്പിച്ച് കളയുന്ന ഇത് നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാ നെഗറ്റീവുകളെയും ഇല്ലാണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഭദ്ര എന്ന് പറയുന്ന ഭദ്രകാളിയെ സൂചിപ്പിക്കാനാണ് പറയുന്നത്. കാര്യം വിളക്കും പൂജകളിലെല്ലാം പ്രധാനമായിട്ട് ഭദ്രകാളിയുടെ കളങ്ങൾ വരയ്ക്കും, ഭദ്രദീപം തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭദ്രകാളിയുമായി ബന്ധപ്പെടുത്തിയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ദേവിമാർക്ക് ദേവന്മാർക്ക് എല്ലാം ഭദ്രദീപം തെളിയിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭദ്രം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഭദ്രമാക്കി നിർത്തുന്നത് എന്നുള്ളൊരർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. എങ്കിലും ഭദ്ര എന്നറിയപ്പെടുന്നത് സൂര്യന്റെയും ഛായാദേവിയുടെയും മകളാണ് ഈ ഭദ്ര എന്നുള്ളത്. ഭദ്രം എന്നുള്ളതിന് ഭാഗ്യം, നന്മയുള്ളത്, തെളിമയുള്ളത് എന്നൊക്കെയുള്ള അർത്ഥം പലതും കാണുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ളൊരു വിളക്ക് തെളിയിക്കുമ്പോൾ എല്ലാ നന്മകളും ഭാഗ്യവും എല്ലാം കൈവരും എന്നും അർത്ഥം പറയാം. അപ്പൊ ഈ ഭദ്രദീപം തെളിയിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും അറിയായിരിക്കും. നമ്മളൊരു തട്ടത്തിലോ അതായത് ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ വാഴയിലയിലോ നമുക്കിങ്ങനെ അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കാം. സാധാരണ പോലെ തന്നെ നമുക്ക് തെളിയിക്കാം. ഈ ഭദ്രദീപം തെളിയിക്കാൻ പരുത്തി തുണിയോ അല്ലെങ്കിൽ നെയ്ത്തിരിയോ അല്ലെങ്കിൽ നമുക്ക് കോട്ടൺ തിരികളോ നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. അങ്ങനെയുള്ള തിരിയിട്ട് നമുക്ക് വിളക്ക് തെളിയിക്കാം. ഇതിൽ എള്ളെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. ഈ മാർക്കറ്റിൽ കിട്ടുന്ന കേടുവരുന്ന മറ്റു എണ്ണകളൊന്നും ഉപയോഗിക്കരുത്, ശുദ്ധമായ എള്ളെണ്ണ. അത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആ കൊപ്ര ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ അത് നന്നായിരിക്കും. ചുടലത്തെങ്കിലെ തേങ്ങയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്ന് നാളികേരം ഉടച്ചിട്ട് അതിൻ്റെ നിർമാല്യമായിട്ട് വരുന്ന അത് ആട്ടിയ എണ്ണയോ ഉപയോഗിക്കാതിരിക്കുക. കാര്യം നിർമാല്യം വീണ്ടും കൊണ്ടുവന്ന് തെളിയിക്കുന്നതിനോട് യോജിപ്പില്ല. പലപ്പോഴും പല മില്ലുകളിൽ നിന്നും നമുക്ക് പുറം മാർക്കറ്റിൽ കിട്ടുന്ന നാളികേര വെളിച്ചെണ്ണയിലെല്ലാം ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കെട്ടടക്കനായിട്ട് ലേലത്തിൽ പോകുന്ന കൊപ്രയൊക്കെ ആട്ടി വരുന്ന എണ്ണയാണ്. അപ്പോൾ അത് നിർമാല്യമായി പോകും. അതുകൊണ്ട് നമുക്ക് ചക്കിലാട്ടിയെടുക്കുന്ന എണ്ണകളൊക്കെ കിട്ടുമെങ്കിൽ കൊള്ളാം. നമ്മുടെ വളപ്പിൽ തന്നെ ഉള്ളതും അതിൽ ചുടലത്തെങ്കിലെ തേങ്ങ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചുടലത്തെങ്കിലെ തേങ്ങ ആട്ടിയ എണ്ണ വേറെ ദുർമാന്ത്രികങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സേഫ് അല്ലാതെ മാറുന്ന രണ്ട് ഘട്ടങ്ങൾ ഇവിടെയാണ്. അത് ശ്രദ്ധിക്കുക. നമുക്ക് എള്ളെണ്ണ ഇല്ലെങ്കിൽ നെയ്യ് ഇട്ട് നമുക്ക് ഭദ്രദീപം തെളിക്കാം. ഭദ്രദീപം തെളിയിക്കുമ്പം നെയ്യിട്ട് തെളിയിക്കുമ്പം ചിലവേറും. നമുക്കതുകൊണ്ട് എള്ളെണ്ണ നമ്മൾ മേടിച്ച് പല കാര്യത്തിനും വേണ്ടി നമ്മൾ ഒരുപാട് ചിലവഴിക്കില്ല. നമ്മുടെ ദേവതാ കാര്യത്തിന് വേണ്ടിയിട്ട് എള്ളെണ്ണ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ആ രീതി ചെയ്യുക. അപ്പോൾ അഞ്ച് തിരിയിട്ട് നമ്മൾ വിളക്ക് തെളിയിച്ചിട്ട് ഒരു പുഷ്പം, അത് നമ്മൾ അഞ്ച് തളുള്ള ചെമ്പരത്തി ആണെങ്കിൽ നല്ലതാണ്. ഓരോ തിരിയുടെയും കീഴെ, അതായത് നമ്മുടെ nilavilakku ഇങ്ങനെ തെളിയിച്ചു വെച്ചു, അപ്പോൾ ഓരോ ദിക്കുകളിലേക്ക് ഇങ്ങനെ തിരി ജ്വാല തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ ഓരോ തിരിനാളത്തിൻ്റെ കീഴെ നമ്മൾ തട്ടത്തിലാണെങ്കിൽ തട്ടത്തിൽ, ഇലയിൽ ഓരോ ചെമ്പരത്തി ദളം, അതായത് ചെമ്പരത്തി പൂവിൻ്റെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ അഞ്ച് ഭാഗത്തും വച്ചു കൊടുക്കണം. ഇപ്പം ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി കിട്ടാനില്ല, ഏതെങ്കിലും അഞ്ച് പുഷ്പം വെച്ചാൽ മതി. ഓരോ നാളത്തിൻ്റെ കീഴെ വരണമെന്നാണ്. ഇവിടെ ഇങ്ങനെ ഒരു നാളമാണെങ്കിൽ അതിൻ്റെ നിലത്തായിട്ട് നമ്മളൊരു പൂവ് വെച്ചു, എന്താണ് സങ്കല്പം. ഇങ്ങനെ ഓരോന്നിൻ്റെ കീഴെ നമ്മൾ ഓരോ പൂവ് വയ്ക്കും. ഇങ്ങനെ അഞ്ച് പൂക്കൾ നമ്മൾ വയ്ക്കും. കൂടുതലൊന്നും പൂക്കൾ വെക്കേണ്ട, അഞ്ച് പൂക്കൾ വെച്ചാൽ മതി. എന്നിട്ട് ഈ മന്ത്രം ഇനി ജപിക്കണം. മന്ത്രം ഞാൻ എഴുതി കാണിക്കാം. ഓം മഹാഭദ്രേ ത്രിഗുണാംബികേ ഹ്രീം നമഃ. ഓം മഹാഭദ്രേ ത്രിഗുണാംബികേ ഹ്രീം നമഃ. അതായത് ഈ ഭദ്രമായ നിലവിളക്കിൽ കാളകൂട വിഷവും വമിച്ചിരിക്കുന്ന, അതിനെപ്പോലും ഉൾക്കൊള്ളുന്ന മഹാഭയങ്കരിയായ ഈ ഭഗവതി നമ്മുടെ വീടിനകത്ത് നിൽക്കുന്ന എല്ലാത്തരം ദോഷങ്ങളെയും നെഗറ്റീവുകളെയും വിഷങ്ങളെയും, ഇതിനപ്പുറം വേറെ വിഷമില്ലല്ലോ ഇതിൻ്റെ അകത്ത് കുടികൊള്ളുന്ന, അതിനെയെല്ലാം ഭദ്രമാക്കി നിലനിർത്തുന്നത് എന്നുള്ളതല്ലേ. അതായത് ശിവന്റെ കണ്ഠത്തിൽ കാളകൂടം ഇരിപ്പുണ്ട്. ഈ കാളകൂടത്തിൻ്റെ അകത്ത് ആരുണ്ട്? ഈ ഭദ്രമായി നിൽക്കുന്ന ഭഗവതിയുണ്ട്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കാളകൂട വിഷത്തിന്റെ ഉള്ളിൽ ഭദ്രമായിരിക്കുന്ന ഭഗവതിയാണ്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കാളകൂട വിഷത്തിനെ സ്വന്തം തൊണ്ടയ്ക്കുള്ളിൽ ഉറപ്പിച്ചു നിർത്താൻ പറ്റിയ ഭഗവാൻ, അതിൻ്റെ ശക്തിയായിട്ട് ഇരിക്കുന്ന ദേവി ഭദ്ര. ആ ദേവിയാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഭദ്ര എങ്ങനെ കുബേരന്റെ ഭാര്യയായി നോക്കണം. അതായത് ഈ ഭദ്രയെ നമ്മൾ വിളിച്ച് ക്ഷണിച്ചിരുത്തുമ്പോൾ ആ നെഗറ്റീവുകളെല്ലാം മാറുമ്പോൾ വീട്ടിൽ നമുക്ക് മേധാശക്തി അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ എല്ലാത്തിനെയും ഗുണകാരകനായ കുബേരന്റെ സാന്നിധ്യം അത് നമുക്ക് കൂടുതലായിട്ട് ലഭ്യമാകും. നമ്മുടെ വീട്ടിലെ അമംഗളങ്ങൾ മാറിക്കിട്ടും. ഏതെങ്കിലും ബാധയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ചില ദുഷ്മൂർത്തികളുടെ സാന്നിധ്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ നിന്ന് അകന്നു പോകാൻ ഇത് കാരണമാകും. വലിയ പാടൊന്നുമില്ല. ഒരു nilavilakku തെളിയിക്കുന്നു, ഓരോ നാളത്തിൻ്റെ ചോട്ടിൽ അഞ്ച് പൂക്കൾ വയ്ക്കുന്നു, മന്ത്രം പതിനെട്ട് തവണ ജപിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. പതിനെട്ട് തവണ ജപിക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പതിനെട്ട് പൂക്കൾ എടുത്ത് വെച്ചിട്ട് അത് ഓരോന്നും ഈ മന്ത്രം ചൊല്ലി അങ്ങ് സമർപ്പിച്ചാൽ മതി. പതിനെട്ട് പൂക്കൾ തീരുമ്പോൾ ഈ എണ്ണം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മതി. ഇനി പൂക്കളില്ല എന്ന് പറഞ്ഞാൽ തൊഴുത് ജപിച്ചാൽ മതി. കൈവിരലിൽ നമുക്ക് പിടിക്കാൻ പറ്റും. ഓരോ ജപത്തിനും നമ്മളിങ്ങനെ കൊട്ടി കൊട്ടി നമുക്ക് ജപിക്കുന്ന അറിയില്ലേ, പത്താകുമ്പോൾ അഞ്ച് അഞ്ച് വിരൽ ഇങ്ങനെ വെച്ച് അഞ്ചായി, പിന്നെ ഇങ്ങനെ കൊട്ടി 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 പത്തായി, പിന്നെ ഇങ്ങനെ എട്ട് ജപിച്ചെടുക്കാം. അവസാനത്തെ രണ്ട് വിരൽ എത്തുമ്പോൾ നമുക്ക് മതിയാക്കാം. അങ്ങനെ അങ്ങനെ കൊട്ടി ജപിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും പതിനെട്ട് സംഖ്യ പിടിക്കാൻ എളുപ്പമാണത് കേട്ടോ. അപ്പൊ ആ രീതിയിൽ നമുക്കിത് ജപിക്കാവുന്നതാണ്. ഇത് കൃത്യമായി നമ്മൾ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം. വീട്ടിലുണ്ടാകുന്ന ഒരുവിധ അമംഗളങ്ങളെല്ലാം മാറിക്കിട്ടാൻ ഇത് ഗുണകരമാകും. ഇത് എന്നും വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഈ ഇങ്ങനെ ജപിച്ച് പൂക്കൾ വെച്ച് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്തിട്ട് അപ്പോൾ ഏകദേശമുള്ള നെഗറ്റീവുകളെല്ലാം മാറിക്കിട്ടും. പിന്നെ നമ്മളൊരു തൊണ്ണൂറ് ദിവസത്തിന് ശേഷം വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഈ എന്നും ഇങ്ങനെ ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ, തൊണ്ണൂറ് ദിവസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്താൽ വീട്ടിനകത്ത് നിൽക്കുന്ന നെഗറ്റീവുകളൊക്കെ തൊണ്ണൂറ് ശതമാനം മാറിക്കിട്ടും. പിന്നെ മാറാത്ത ചില വ്യാധികൾ പോലെ വേരുറപ്പിച്ചിരിക്കുന്നുണ്ട്. അതിന് കൃത്യമായ രീതിയിലുള്ള പരിഹാരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അത് നിവാരണം ചെയ്തേ പറ്റുള്ളൂ. ഈ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നമുക്ക് ഇതിൽ കൂടെ മാറിക്കിട്ടും. ഏകദേശം നമ്മുടെ ചുറ്റുപാടിൽ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം അത്ര വലിയ വേരുറച്ച ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ കൂടെ മാറാനുള്ള ദോഷങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിനകത്ത് കയറുമ്പോൾ സ്വസ്ഥതയില്ല, വലിയ ശാന്തതയില്ല, മനസ്സിന് വലിയ അലട്ടലാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഇതങ്ങ് ചെയ്തു നോക്കും. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു മാനസികമായൊരു തലമുണ്ട്, ഒരു ഉണർവുണ്ട്. അതൊന്ന് അനുഭവിച്ചറിയൂ. ഇത് നിങ്ങൾ ചെയ്ത് തുടങ്ങി നോക്കിക്കോളൂ. ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങളിങ്ങനെ ജപിച്ചു പോയിട്ടൊരു അഞ്ചോ ആറോ ദിവസമായിട്ട് ഇത് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അത്രയും ദിവസം ചെയ്തതിൻ്റെ ഗുണം കിട്ടും. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നിർത്തി, വേണ്ട, രണ്ട് ദിവസത്തിൻ്റെ ഗുണം കിട്ടും. പതിനെട്ട് ദിവസം ജപിക്കാൻ പറ്റി, അത് കിട്ടും. ഇരുപത്തൊന്ന് പോയി കഴിഞ്ഞാൽ ആ ക്ലീനിങ് കൃത്യമായി വരും എന്നുള്ളത്. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് പോയി ആ ക്ലീനിങ് കൃത്യം. ഇനി എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോളൂ. എന്ന ദിവസം പൂർണ്ണമായിട്ട് ഗുണപരമായിട്ട് ആ വീടിൻ്റെ അന്നന്നുള്ള നെഗറ്റീവുകളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. എത്ര എളുപ്പം! യാതൊരു തരത്തിലുള്ള നമുക്ക് നെഗറ്റീവ് ഉണ്ടാവാത്തൊരു പൂജാ പദ്ധതി. നിത്യന് nilavilakku തെളിയിക്കുന്ന ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് നിങ്ങൾ ചെയ്യുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ ലളിതമായിട്ടുള്ള അറിവാണ്, എന്നാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണം അനന്തവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ചാനലിൽ നിന്ന് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.